Harikumar sir, നമസ്കാരം.
നമസ്കാരം.
ഇസ്രായേലുമായി സൈനിക സംഘർഷം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ NPT ആണവ നിർവ്യാപന കരാർ അതിൽ നിന്ന് പിന്മാറുകയാണ്, അതിനു വേണ്ടിയിട്ടൊരു നിയമനിർമ്മാണം നടത്താൻ വേണ്ടി പോവുകയാണ് ഇറാൻ എന്ന് ഇറാൻ പാർലമെന്റ് ഇപ്പോൾ തീരുമാനിച്ചതായിട്ട് പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു കരാറിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ ഒരു അനന്തര ഫലം? അവർ നേരിടേണ്ടി വരുന്ന ഒരു അനന്തരഫലം എന്തായിരിക്കും? നമുക്കറിയാം, യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിന് ആരംഭിക്കാൻ തന്നെ ഇസ്രായേലിനെ അങ്ങോട്ടേക്ക് പോയി അറ്റാക്ക് ചെയ്യാൻ പ്രേരിപ്പിച്ചത് തന്നെ പല ഈ കരാറിന്റെ വ്യവസ്ഥയെ അവരനുസരിക്കുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പം ഇതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
ഈ ന്യൂക്ലിയർ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റി, അതായത് ആണവ നിർവ്യാപന കരാർ, അത് ഇറാൻ ഒപ്പിടുന്നത് ഇസ്ലാമിക് റവല്യൂഷന് മുമ്പാണ്. അതായത് ഈ ആണവ അത് പിന്നെ നിർവ്യാപന കരാർ NPT നിലവിൽ വരുന്നത് 1970കളോടാണ് അത് നിലവിൽ വരുന്നത്. 68-ലാണ്, 67-ലും 68-ലാണ് അതിന്റെ രാജ്യങ്ങളൊക്കെ അതിൽ ഒപ്പിടാൻ തുടങ്ങിയതും ഒക്കെ. അപ്പോ 1970-ൽ ഷാ പഹൽവി അവിടെ രാജാവായിരിക്കുന്ന സമയത്ത് അന്നാണ് ഇറാൻ NPTയിൽ ഒപ്പുവെക്കുന്നത്. അന്ന് ഒപ്പുവെക്കുന്നത് ഇറാന് വലിയ ആണവ മോഹങ്ങൾ അന്നേ ഉണ്ട്. കാരണം അതിനുശേഷം അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ന്യൂക്ലിയർ ടെക്നോളജി ഇറാന് വലിയ രീതിയിൽ അത് ലഭിച്ചു. ഒരു ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 1974-ലാണെന്ന് തോന്നുന്നു ഇറാന്റെ റിസർച്ച് റിയാക്ടർ കമ്മീഷൻ ചെയ്തത്. അന്ന് ഈ അമേരിക്കയിൽ നിന്നും അതുപോലെ ഫ്രാൻസിൽ നിന്നാണെന്ന് തോന്നുന്നു അന്ന് എൻറിച്ച്ഡ് യുറേനിയം ഈ പ്ലാന്റ് ഈ റിയാക്ടർ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറാനിൽ ലഭിച്ചു. ഇതിനു ശേഷം ഇറാൻ വലിയ തോതിൽ ആണവോർജം ഉൽപ്പാദിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. അവിടെ വലിയ പദ്ധതികളുമായിട്ട് ഷാ മുന്നോട്ട് പോയി. പക്ഷെ എനിക്ക് അപ്പോഴും തോന്നുന്ന ഒരു സംശയം, ഇറാനെ പോലെ പ്രകൃതിവാതകം ആവശ്യത്തിലധികം, ലോകത്തിലെ ഏറ്റവും പ്രകൃതിവാതകം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അതുപോലെ ആവശ്യത്തിലധികം പിന്നെ എണ്ണ നിക്ഷേപം, പെട്രോളിയം നിക്ഷേപമുള്ള ഒരു രാജ്യം, അവര് ആണവോർജത്തിന്റെ പിന്നാലെ ഇത്രയും അധികം പോകുമ്പോൾ അതിൽ ചില സംശയങ്ങൾ അന്നേ പലരും ഉന്നയിച്ചിരുന്നു. എന്തായാലും 1979-ലെ പിന്നെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഈ ന്യൂക്ലിയർ എനർജിക്കുള്ള ഫോക്കസ് ഇറാന് കുറച്ച് നാളത്തേക്ക് ഇറാന് നഷ്ടപ്പെട്ടു. അപ്പൊ ഇപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അമേരിക്ക ഇറാൻ യഥാർത്ഥത്തിൽ ആണവായുധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇറാന് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് അമേരിക്ക ഈ ഒരു കാരണം പറഞ്ഞിട്ട് ഈ ഒരു ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഇറാനെ ആക്രമിച്ചത്? അപ്പൊ അതിനൊരു ഉദാഹരണമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ ഭരണകൂടത്തെ ആക്രമിക്കാനായിട്ട് അമേരിക്ക അന്ന് പറഞ്ഞിരുന്നത് അവരുടെ കയ്യിൽ ബയോളജിക്കൽ വെപ്പൺസും അതുപോലെ കെമിക്കൽ വെപ്പൺസും ഇറാഖിന്റെ കയ്യിൽ ഉണ്ടെന്നാണ്. അന്ന് ഇറാഖിലെ ഒരു മന്ത്രിയെ തന്നെ കെമിക്കൽ അലി എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ പേര് തന്നെ അങ്ങനെയായിരുന്നു. അപ്പോ ആ ഒരു പ്രിട്ടക്സ്റ്റ് ഉമ്മാക്കി കാണിച്ചുകൊണ്ടാണ് അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചത്. പക്ഷെ പിന്നീട് പിന്നെ ഇറാഖിനെ ആക്രമിച്ച് ഇറാഖിനെ കീഴടക്കി കഴിഞ്ഞപ്പോൾ അവിടെയെങ്ങും അങ്ങനെ ഒരു ഫാക്ടറിയോ പിന്നെ അവരുടെ കൈവശം രാസായുധങ്ങളോ ബയോളജിക്കൽ വെപ്പൺസോ ഒന്നുമില്ല എന്നുള്ളത് പിന്നീട് വ്യക്തമായി. അപ്പൊ അതുപോലെ ഒരു കാരണം കണ്ടുപിടിച്ചിട്ട് ഇറാനെ ആക്രമിക്കുക അല്ലേ എന്നൊരു സംശയം ഒരുപാട് ഭാഗത്തു നിന്ന് ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അത് ഇറാഖിന്റെ കേസും ഇറാന്റെ കേസും വ്യത്യസ്തമാണ്. അതിന്റെ കാരണം ഈ NPTയിൽ ഒപ്പിട്ടത് വേണമെങ്കിൽ ഇറാനെ ഒപ്പിടാതെ മാറി നിൽക്കാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഇസ്ലാമിക വിപ്ലവം അവിടെ നടന്നതിന് ശേഷം അവർക്ക് NPTയിൽ നിന്ന് മാറാമായിരുന്നല്ലോ. അവർ മാറിയിട്ടില്ല. അപ്പൊ അവർ വലിയ കൗശലക്കാരാണ്. അതായത് ലോകരാജ്യങ്ങളുടെ കൈവശം നിന്നും ആണവോർജ ടെക്നോളജി, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി അവർ കൊണ്ടുവരികയും ഈ ആണവോർജ ടെക്നോളജി കൊണ്ടുവന്ന ആണവ റിയാക്ടറുകൾ ഉണ്ടാക്കി. ഈ ആണവ റിയാക്ടറുകൾ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, ഈ പിന്നെ ആറ്റം ബോംബില് ഹൈഡ്രജൻ ബോംബിലും ഒക്കെ ഉപയോഗിക്കുന്ന ഫിസൈൽ മെറ്റീരിയൽ U-235 എന്ന് പറയുന്ന ഒരു യുറേനിയത്തിന്റെ ഒരു ഐസോടോപ്പാണ്. അതായത് ആ എലമെന്റിന്റെ ഒരു വകഭേദമാണ്. അതിന്റെ വ്യത്യസ്ത നമ്പർ ഓഫ് ന്യൂട്രോൺസ് ഉള്ളത് കൊണ്ടാണ് ഉള്ള ഒരേ എലമെന്റിനെയാണ് ഐസോടോപ്പ് എന്ന് പറയുന്നത്. അപ്പോ ഈ U-235 എന്ന് പറയുന്ന ഐസോടോപ്പ് എൻറിച്ച് ചെയ്യണം. അത് സാധാരണ യുറേനിയത്തിൽ അതിന്റെ അളവ് വളരെ കുറവായി. അപ്പൊ അതിന്റെ അളവ് കൂട്ടിയെടുക്കണം, എങ്കിലേ ആ യുറേനിയം ഒരു ഫിസൈൽ മെറ്റീരിയലായിട്ട് അത് ന്യൂക്ലിയർ സ്ഫോടനം നടത്താൻ അത് ഉപയോഗിക്കാൻ പറ്റൂ. ഇനി മറ്റൊരു എലമെന്റും കൊണ്ടുണ്ട്, അതിന് പ്ലൂട്ടോണിയം എന്നാണ്. പ്ലൂട്ടോണിയം 239. ഈ പ്ലൂട്ടോണിയം ലഭിക്കുന്നത് ആണവ റിയാക്ടറുകളിൽ നിന്ന്. അതായത് ആണവ റിയാക്ടറുകൾ ഫ്യൂവലായിട്ട് നമ്മൾ യുറേനിയം ഉപയോഗിക്കുമ്പോൾ അതിന്റെ അവശിഷ്ടമെന്നോ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് വരുന്ന അത് ഈ പ്ലൂട്ടോണിയം ഫിസൈൽ മെറ്റീരിയലാണ്, പ്ലൂട്ടോണിയം 239. അപ്പോ ആ പ്ലൂട്ടോണിയം ലഭിക്കാനല്ലേ ഇറാൻ ആണവ റിയാക്ടറുകൾ ഉണ്ടാക്കുന്നതെന്ന് ന്യായമായിട്ടൊരു സംശയം തോന്നും. ആ സംശയത്തിന് മറുപടി. പിന്നെ രണ്ടാമത്, എന്തുകൊണ്ടാണ് ഇറാനെ സംശയിക്കുന്നതിനുള്ള ന്യായം എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് ന്യായങ്ങളുണ്ട്. ഈ ഇറാനിലെ ഒരു ആണവ റിയാക്ടർ അതായത് ബുഷേർ ആണവ റിയാക്ടർ ഇറാൻ ഇറാഖ് യുദ്ധം നടക്കുമ്പോൾ ഇറാഖ് തകർത്തിരുന്നു. ആ തകർക്കാനുണ്ടായ കാരണം ഇറാഖിന് വളരെ കൃത്യമായി അറിയാമായിരുന്നു ഈ ബുഷേർ ആണവ റിയാക്ടറിൽ നിന്നും എൻറിച്ച്ഡ് യുറേനിയം ഉണ്ടാക്കുകയാണ് അവിടെ ചെയ്യുന്നതെന്ന്. അതുപോലെ ജേഷിൻ എന്ന് പറഞ്ഞിട്ടുള്ള എന്ന പേരായിട്ടുള്ള ഒരു രഹസ്യ യുറേനിയൻ മൈൻ ഇറാനിലുണ്ട്. അത് ബന്ദർ അബ്ബാസ് തുറമുഖത്തിന് സമീപമാണ്. ഈ ജേഷിൻ മൈനെ കുറിച്ച് അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക്, അതായത് ഇന്റർനാഷണൽ ആറ്റമിക് എനർജി IAEA, അവരിൽ നിന്നും ഈ മൈൻ്റെ ഡീറ്റെയിൽസ് ഇറാൻ മറച്ചു വെച്ചു. അപ്പം രണ്ട് കാരണങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ ബുഷേർ റിയാക്ടർ ഉണ്ട്, ജേഷിൻ മൈൻ ഉണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ അമാദ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞ 1990കളിൽ ഇറാൻ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാൻ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറാനെ സംശയിക്കുന്നത് വ്യക്തമായ കാരണങ്ങളോടുകൂടിയാണ്. അല്ലാതെ ഇറാഖിന്റെ കേസിൽ ഇങ്ങനെയുള്ള തെളിവുകളൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇറാന്റെ കേസിൽ ഈ തെളിവുകളുണ്ട്. പിന്നെ നമ്മൾ NPTയിൽ സൈൻ ചെയ്യുമ്പോൾ നമ്മൾ സമ്മതിക്കുന്നത് ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഇൻസ്പെക്ഷൻസിന് നമ്മുടെ എല്ലാ സൈറ്റുകളും തുറന്നു കൊടുക്കണം. അങ്ങനെ ചെയ്തില്ല. അവരിൽ നിന്നും ഈ പിന്നെ ജേഷിൻ മൈൻ്റെ വിവരം മറച്ചു വെച്ചു. കൃത്യമായ ഒരു വയലേഷനാണ്. അതുപോലെ ബുഷേർ പിന്നെ ആണവ റിയാക്ടർ, അവിടെയും രഹസ്യമായ ഓപ്പറേഷൻ നടത്തി. പ്രൊജക്ട് അമാദ് അതും രഹസ്യമായിട്ട് ചെയ്തു. അപ്പൊ വളരെ കൃത്യമായ കാരണങ്ങളുണ്ട്. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതിൽ ഇസ്രായേലിന് വളരെ വ്യക്തവും കൃത്യവുമായ ന്യായങ്ങളുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ യുദ്ധത്തെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ ഇവിടെ വേറെ വഴിയില്ല. ഇറാന് ഒരേ സമയം മുയലിനൊപ്പം ഓടുകയും വേട്ടപ്പട്ടിക്കൊപ്പം വേട്ടയാടുകയും ചെയ്യും. അവർക്ക് ഈ ഡ്യൂപ്ലിസിറ്റി, ഇരട്ടത്താപ്പ് അവർക്കുണ്ട്. കാരണം ഇറാന്റെ തന്നെ പിന്നെ പ്രസിഡന്റുമാർ ചില ഘട്ടത്തിൽ ഇറാന്റെ കൈവശം ആവശ്യത്തിലധികം ഫിസൈൽ മെറ്റീരിയൽ ഉണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അഹമ്മദ് അലി നജാദ് ഇറാൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ അദ്ദേഹം അത് തുറന്ന് സമ്മതിച്ചിരുന്നു. പലപ്പോഴും ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ പരിശോധകർ ഇറാനിലെത്തുമ്പോൾ അവർക്ക് അവരോട് വെളിപ്പെടുത്താത്ത ചില സൈറ്റുകളിൽ നിന്നും പിന്നെ ഈ ഫിസൈൽ മെറ്റീരിയൽ, അതായത് യുറേനിയം 235-ന്റെ അംശങ്ങൾ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോ ഇറാൻ എന്തിന് ഇറാൻ ഈ ഇരട്ടത്താപ്പ് നടത്തുന്നു? ഒന്നുകിൽ ഇറാനെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ അന്താരാഷ്ട്ര നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ നിന്നും ഇറാന് പിന്മാറാമല്ലോ. അങ്ങനെ ഇറാൻ പിന്മാറുന്നുമില്ല. അതായത് കക്ഷത്തിലിരിക്കുന്നത് പോവുകയരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ഇന്ത്യയുടെ കാര്യം എടുക്കുക. ഇന്ത്യ NPTയിൽ സൈൻ ചെയ്തിട്ടില്ല. അത് കാരണം ന്യൂക്ലിയർ ടെക്നോളജി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന്, റഷ്യയിൽ നിന്ന് പോലും ലഭിക്കുന്നതിൽ ഇന്ത്യക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ അടുത്ത ഒരു വർഷത്തിന് മുമ്പാണ്, ഒന്നോ ഒന്നര വർഷത്തിന് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ പോയി. അപ്പോഴാണ് അത് മാറ്റാനുള്ള ചില, അമേരിക്ക ഇന്ത്യക്ക് നേരെ ഒരുപാട് സാങ്ഷൻസ് ഉണ്ടായിരുന്നു. ന്യൂക്ലിയർ ടെക്നോളജി ഇന്ത്യക്ക് കൈമാറുന്നില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ തദ്ദേശീയമായിട്ട് ഇന്ത്യ ന്യൂക്ലിയർ ടെക്നോളജി വികസിപ്പിച്ചെടുത്തു. അതുപോലെ നമ്മൾ തന്നെ ഒരു ഫാസ്റ്റ് ബ്രീഡർ ടെസ്റ്റ് റിയാക്ടർ നമ്മൾ ഉണ്ടാക്കി. അതുപോലെ തോറിയം അവിടെ ഉപയോഗിച്ച് നമ്മൾ ന്യൂക്ലിയർ റിയാക്ടർ പ്രവർത്തിപ്പിക്കാനുള്ള ടെക്നോളജി നമ്മൾ വികസിപ്പിച്ചെടുത്തു. ഇറാനും അങ്ങനെ ചെയ്യണം. അവർക്ക് പിന്നെ ഈ പറയുന്ന സ്വന്തമായ ന്യൂക്ലിയർ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തുകൊണ്ട് അവർ NPT നിന്ന് പുറത്തു പോകുന്നില്ല? അപ്പോൾ NPTയിൽ നിന്നാലുള്ള ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് വേണം താനും. ഇതിൽ നിന്ന് അവിടെ നിന്നുകൊണ്ട് എല്ലാവരെയും കളിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും മണ്ടന്മാരാക്കിക്കൊണ്ട് അവർക്ക് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുകയും ചെയ്യണം. ഇങ്ങനത്തെ ഒരു ഗൂഢ പദ്ധതി ഇറാനുണ്ട്. അത് ആരൊക്കെ നിഷേധിച്ചാലും നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അത് ഈ പിന്നെ കാലയളവിൽ 2002-ലെ 2003, 5-ലെ ഇവിടെയൊക്കെ ഈ ഒരു വർഷങ്ങളിലൊക്കെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ അല്ലെങ്കിൽ IAEA ഇൻസ്പെക്ഷൻസില് ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇറാൻ തന്നെ അംഗീകരിച്ചു. അതായത് 2015-ൽ ശക്തരായ പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനും തമ്മിലൊരു പിന്നെ കരാറിലെത്തി. ആ കരാറിന്റെ പേര് Joint Comprehensive Plan of Action എന്നാണ്, JCPOA. അതിന് നമ്മൾ പൊതുവെ പറഞ്ഞുകൊണ്ടിരുന്ന ഇറാൻ ന്യൂക്ലിയർ എഗ്രിമെന്റ് എന്ന. ആ സമയത്തും ഇറാൻ സമ്മതിച്ചു, അവരിതുവരെ ഉണ്ടാക്കിയെടുത്ത ന്യൂക്ലിയർ ആയുധങ്ങൾ അല്ലെ ആയുധങ്ങൾ നിർമ്മിക്കുന്ന വക്കിലേക്ക് എത്തിയ അത്തരം ഫെസിലിറ്റീസ് ഒക്കെ അവർ ഡിസ്മാൻഡിൽ ചെയ്യാവുന്ന. ഇറാൻ ആയുധം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അങ്ങനെ എന്തിനാണ് അവർ സമ്മതിച്ചത്? അവരെ തന്നെ സമ്മതിച്ചു. ഈ 2015-ൽ ഈ ഒരു ട്രീറ്റി എന്തിനാണ് പിന്നെ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് ഒപ്പിട്ട? കാരണം അവർ ഓൾറെഡി തന്നെ NPTയിൽ ഒപ്പിട്ടിട്ടുണ്ടല്ലോ. NPTയിൽ ഒപ്പിട്ട രാജ്യം എന്തിനാണ് വീണ്ടും അടുത്തൊരു നെഗോസിയേഷനും സമ്മതിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട്? അപ്പൊ ഇറാന്റെ കാര്യത്തിൽ മൊത്തത്തിലൊരു പുകമറയുണ്ട് അതിനകത്ത്. നമുക്ക് ഇറാനെ, ഇറാഖിനെ സപ്പോർട്ട്, വ്യക്തിപരമായിട്ട് ഇറാഖിനെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇറാഖിൽ അമേരിക്ക നടത്തിയത് ശുദ്ധ തെമ്മാടിത്തമായിരുന്നു. ഇറാഖിനെ സദ്ദാം ഹുസൈന്റെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്ക പറഞ്ഞ ന്യായങ്ങളൊന്നും തന്നെ സത്യമല്ലായിരുന്നു എന്ന് വളരെ കൃത്യവും വ്യക്തമായിട്ട് ഞാൻ പറയും. പക്ഷെ ഇറാന്റെ കാര്യത്തിൽ അതല്ല. ഇറാൻ എല്ലായിടവും കള്ളക്കളികളുണ്ട്. അകത്ത് കത്തിയും പുറത്ത് പത്തിയുമായിട്ട് നിൽക്കുന്ന ഒരു സമീപനമാണ് ഇറാനിയൻ നേതാക്കന്മാരുടേത്.
അവർ സ്വയം, ഞാൻ ഇറാൻകാർ പല ആൾക്കാരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഗൾഫിലൊരു പത്രപ്രവർത്തകനായിരുന്ന സമയത്ത് അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇറാൻകാര് ഈ ഡബിൾ ടോക്ക് എന്ന് പറയുന്നതിൽ വലിയ വിദഗ്ധരാണ്. ഒന്ന് പറയും, വേറൊന്ന് മനസ്സിൽ കാണും. വളരെ മര്യാദയ്ക്ക് ഇടപെടും, പക്ഷെ കാര്യം കണ്ടു കഴിഞ്ഞാൽ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ എന്ന് പറയുന്ന ഒരു നിലപാടുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യക്ക് വളരെ ഈ പിന്നെ അമേരിക്ക 2010 തൊട്ടുള്ള ഈ 15 വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയുടെ സാങ്ഷൻസ് ഉണ്ടായിരുന്നു ഇറാന്റെ എണ്ണ വിൽക്കുന്നതിനെതിരെ. അപ്പൊ ഇറാനിൽ നിന്നും എണ്ണ വാങ്ങാൻ പല രാജ്യങ്ങളും മടിച്ചു. അത് കാരണം ഇറാൻ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലായി. കാരണം അവരുടെ ഏറ്റവും വലിയ കയറ്റുമതി ഉൽപ്പന്നം എന്ന് പറയുന്നത് ക്രൂഡ് ഓയിലാണ്, അതുപോലെ നാച്ചുറൽ ഗ്യാസുമാണ്. ആ സമയത്ത് ഇന്ത്യ അമേരിക്കയെ വെറുപ്പിച്ചുകൊണ്ട് ഇറാന്റെ കൈവശം നിന്നും എണ്ണ വാങ്ങാൻ ഇന്ത്യ തയ്യാറായി. ഒരു പക്ഷെ വില കുറച്ച് കിട്ടുമായിരിക്കും, അവിടെ ഇന്ത്യക്കും മെച്ചമുണ്ട്. കച്ചവടത്തിൽ അങ്ങനെ ചുമ്മാതെ പോയി ആരെയും സഹായിക്കേണ്ട കാര്യമില്ല. ഇറാനെ ഒരു തരത്തിലും ഇന്ത്യ സഹായിക്കേണ്ട കാര്യമില്ല. പാകിസ്ഥാനുമായിട്ട് പണ്ട് നടന്ന 70-ലും 65-ലും നടന്ന യുദ്ധത്തില് പാകിസ്ഥാന്റെ ഭാഗത്തായിരുന്നു ഇറാൻ. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ കൊണ്ട് പാർക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു, അന്ന് ഷായായിരുന്നു അവിടുത്തെ രാജാവ്. പക്ഷെ അതിനുശേഷം ഈ ഖമൈനിമാര് സത്യം പറഞ്ഞ ഇന്ത്യയോട് അത്യാവശ്യം പോസിറ്റീവ് നിലപാടെടുത്തിട്ടുള്ളതാണ്. കാരണം ഖമൈനി കുടുംബം ഉത്തർപ്രദേശിൽ നിന്നുള്ളവരാണ്, അവര് ഇന്ത്യക്കാരാണ്, യഥാർത്ഥത്തില് ഇന്ത്യക്കാരായിട്ടുള്ള ഷിയാക്കളാണ്. അവർക്ക് ഇന്ത്യ ലിങ്കുണ്ട്. അതിനു മുമ്പ് എന്നോ ഇറാനിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ താമസിച്ചാണെന്നും പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കോട്ടെ, കുറച്ചു കാലമെങ്കിലും ഇന്ത്യയിൽ താമസിച്ചിരുന്ന ഒരു 10, 200, 300 കൊല്ലത്ത്, 300 അല്ല, ഒരു 500 കൊല്ലമെങ്കിലും ഇന്ത്യയിൽ വസിച്ചിരുന്ന ഒരു കുടുംബമാണ് ഖമേനി കുടുംബം. പക്ഷെ അവിടെ ഞാൻ പറയുന്നത്, ദൗർഭാഗ്യവശാൽ ഇവരുടെ നിലപാടുകളിൽ സുതാര്യതയില്ല. ആ സുതാര്യതയില്ലാത്ത നിലപാടുകളാണ് ഇറാനെ സംശയിക്കാൻ ലോകത്തിലെ പല രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുന്നത്. ഇവിടെ NPTയിൽ ഇറാൻ NPTയിൽ നിന്ന് പോകുവാണെങ്കിൽ അതൊരു ധീരമായ നിലപാടായിട്ട് ഞാൻ പറയും. എന്തുകൊണ്ടാണ് ഇറാൻ അത് ചെയ്തുകൂടാത്തത്? ഈ ഇരട്ടത്താപ്പ് നിർത്തിയിട്ട് ഞങ്ങൾ ഇന്ത്യ ആ നിലപാടാണല്ലോ, ഇസ്രായേൽ NPTയിൽ ഒപ്പിട്ടിട്ടില്ലല്ലോ.
കൊറിയ.
അതല്ല, കൊറിയ ആദ്യം ഒപ്പിട്ടിരുന്നു, 2003 അതിൽ നിന്ന് പിന്മാറിയത്. ഇറാന് ഇപ്പോഴും സമയമുണ്ട് NPTയിൽ നിന്നും പിന്മാറിക്കൊണ്ട് അവർ ചെയ്യട്ടെ. പിന്നെ ഇനി മറ്റൊരു കാര്യം, പാകിസ്ഥാന്റെ അമേരിക്കയുടെ ഇരട്ടത്താപ്പൂടെ ഞാൻ പറയാം, അത് പറയാതെ ഇത് അവസാനിക്കുന്നില്ല. പാകിസ്ഥാന്റെ അബ്ദുൽ ഖാദിർ ഖാൻ, AQ Khan എന്ന് പറയുന്ന ഒരു AQ Khan laboratories, അവരാണ് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കിയത്. അതിന്റെ ടെക്നോളജി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും അടിച്ചു മാറ്റിയതാണ്. ഈ AQ Khan ലബോറട്ടറീസിന്റെ സഹായത്തോടു കൂടിയാണ് ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം മുന്നോട്ട്, ന്യൂക്ലിയർ വെപ്പൺസ് പ്രോഗ്രാം മുന്നോട്ട് പോയത്. അപ്പം അവിടെ അമേരിക്കയുടെ സഹായം അവർക്കുണ്ടായിരുന്നു. അപ്പൊ ഇതാകെ കുഴഞ്ഞു മറിഞ്ഞ ഒരു പ്രശ്നമാണ്. 1970-കളിൽ അമേരിക്കയുമായി ഏറ്റവും അടുത്ത് നിന്ന ഒരു രാജ്യം, അമേരിക്കയിൽ നിന്നും ന്യൂക്ലിയർ സാങ്കേതിക വിദ്യ കിട്ടിയ രാജ്യം, അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമൊക്കെ ഫിസൈൽ മെറ്റീരിയൽ കിട്ടിയ രാജ്യം, AQ Khan ലബോറട്ടറീസിന്റെ സഹായത്തോടുകൂടി അമേരിക്കയുടെ മൗനാനുവാദത്തോടാണ് പാകിസ്ഥാൻ ബോംബുണ്ടാക്കിയത്. പാകിസ്ഥാന് ബോംബുണ്ടാക്കാൻ അതേ ആൾക്കാർ തന്നെയാണ് ഇറാന് ഈ ടെക്നോളജി കൊടുത്തത്. ഇത് ചുരുക്കി പറഞ്ഞാൽ ലോകത്തിനെ മുഴുവൻ മണ്ടന്മാരാക്കിക്കൊണ്ട് അമേരിക്കയും ഇറാനും രണ്ടു കൂട്ടരും ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തത്. പക്ഷേ ഒടുവിൽ രണ്ട് കള്ളന്മാർ തമ്മിൽ യോജിക്കാൻ പറ്റാതായി അവർ തമ്മിലടിക്കുന്നു. ഇതാണ് ഇറാന്റെ ഈ NPT ബന്ധമെന്ന് പറയുമ്പോൾ അത് മൊത്തം നമുക്ക് പരസ്പര വിരുദ്ധവും മറ്റുള്ളവരെ മണ്ടന്മാരാക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ പ്രവൃത്തികളും ആശയങ്ങളുമാണ് അതിനകത്തിലുള്ളത്. അത് അധിക നാള് ഈ പിന്നെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അതാണ് ഇപ്പൊ കണ്ടത്.
ഇതിലിപ്പോ ചർച്ച ഇപ്പൊ സാർ, ഈ മിഡിൽ ഈസ്റ്റില് ഇപ്പോ ഏറ്റവും കൂടുതൽ അതായത് ആണവ ഇത് ഉള്ളത്, വെപ്പൺ ഉള്ളത് ഇസ്രായേലിന്റെ കയ്യിലാണെന്ന് പറയപ്പെടുന്നു.
അവർ തമ്മിൽ യുദ്ധം.
പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഒരു സൂചനയൊന്നും ഇല്ലതാനും, അവര് വ്യക്തമാക്കുന്നില്ല ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അതെ,
അപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കയ്യിലുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. ഇസ്രായേലിന്റെ കയ്യിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ കൈവശം ഉള്ളതിനേക്കാൾ അധികം ആണവായുധങ്ങളുണ്ട്, അത് സംശയമൊന്നുമില്ല.
ഉം. ആ,
പക്ഷെ ഒരു രാജ്യവും ന്യൂക്ലിയർ ആയുധങ്ങളുടെ കണക്ക് അമേരിക്കയും റഷ്യ, അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ NPT എന്ന് പറയുന്ന ട്രീറ്റി അതൊരു ഡിസ്ക്രിമിനേറ്ററി ആയിട്ടുള്ള ട്രീറ്റിയാണ്.
ആ, ആ, ഉം,
അതൊരു വിവേചനപരമായിട്ടുള്ള, കാരണം 1967 വരെ ന്യൂക്ലിയർ ആയുധങ്ങൾ കൈവശം ഉണ്ടായിരുന്ന റഷ്യ, അമേരിക്ക, ഫ്രാൻസ്, അതുപോലെ UK, ഇവർക്കൊക്കെ കൈവശം വെക്കാനുള്ള ഒരു അനുവാദം NPT കൊടുത്തു.
ഉം, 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 ഉം,
അതിനുശേഷം ആരും ഉണ്ടാക്കണ്ട, അതാണ് അവരുടെ നിലപാട്.
ഉം, ഉം.
എന്തുകൊണ്ട് ഈ കൈവശമുള്ള രാജ്യങ്ങൾ അവരുടെ അണുവായുധങ്ങൾ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തിന് മുഴുവൻ ഒരു മാതൃകയായേനെ. NPT ഒരു പിന്നെ വിവേചനമില്ലാത്ത ഒരു ട്രീറ്റി ആയേനെ. പക്ഷെ അത് അവർ ചെയ്തില്ല. ആരുടെ കുഴപ്പം? അപ്പം ഇതിന്റെ അണ്വായുധം കൈവശം വെച്ചിരിക്കുന്ന രാജ്യങ്ങൾ തന്നെ അവരുടെ ഇരട്ടത്താപ്പും ഒക്കെ ഉണ്ട്. ആരും അതുകൊണ്ട് തന്നെ ഇന്ത്യയോ പാകിസ്ഥാനോ പിന്നെ നോർത്ത് കൊറിയയോ പിന്നെ ഇസ്രായേൽ ഇവരൊന്നും നമ്മൾ ഇത്രയും രാജ്യങ്ങൾ NPTയിൽ ഒപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്നും പുറത്ത് പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പറയാൻ അങ്ങനെ നമുക്ക് ഒരു അന്താരാഷ്ട്ര നിയമത്താലും നമ്മൾ ബന്ധിതരോ ബാധ്യസ്ഥരോ അല്ല. അതാണ് അതിനകത്തിലെ വിഷയം.
തീർച്ചയായിട്ടും സാർ, ഒരുപാട് വളരെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ്.
ഇതാണ് പൊതുവെയുള്ള.
ഇപ്പോ അത് ഈ ഒരു വിഷയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അപ്പോഴും ആളുകൾക്ക് കൃത്യമായ രീതിയിൽ ഒരു ക്ലാരിറ്റി എന്താണ് NPT എന്നുള്ളോ എന്താണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. അത് കൃത്യമായിട്ട് സാർ വിശദീകരിച്ചു. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി.
നമസ്കാരം.